നമ്മളടുത്ത ടെയിലാണ് ചെയ്യാൻ പോകുന്നത്. ടെയിൽ ചെയ്യാനായിട്ട് ഞാൻ വേറെ കാണിച്ചു തരുന്നില്ല. മാജിക് റിങ് ചെയ്തിട്ട് ഞാൻ എട്ട് സിംഗിൾ ക്രോഷ്യ ചെയ്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെയും മൂന്നാമത്തെയും റോയിൽ നമ്മൾ സിംഗിൾ ക്രോഷ്യ തന്നെ ചെയ്യണം. അതായത് ഓരോ സിംഗിൾ ക്രോഷ്യ വീതം ഓരോ സ്റ്റിച്ചിലും രണ്ടാമത്തെയും മൂന്നാമത്തെയും റോയിലും കൂടി ചെയ്യണം. മേം ഇപ്പം തന്നെ വരാം കേട്ടോ.
ഇവിടെ ഇവിടെ ഇരിക്കണ്ട്.
ഉം.
എന്തെടുത്തു അങ്ങ് പോയാണ്.
ഉം. ഉം.
സൂക്ഷിച്ച സമയത്ത് വരുമ്പോ എടുക്കുമ്പോഴൊക്കെയല്ലേ സൂക്ഷിക്കണം, കൊടുക്കാൻ കൊടുക്കരുത്.
ഉം. ഓക്കെ, ചാരി ഇട്ടാൽ മതി, അടയ്ക്കണ്ട.
വാലടിച്ചോട്ടെ. ഇതിന് രണ്ട് വർഷം മേടിച്ചത് രണ്ട് വർഷം.
നമ്മൾ എട്ടെണ്ണം ചെയ്തിട്ടുണ്ട്. ഉം. നമ്മളൊരു റോയും കൂടി ചെയ്യാനുണ്ട്. അപ്പൊ രണ്ട് റോയിൽ നമുക്ക് എട്ട് സിംഗിൾ ക്രോഷ്യ മാത്രമായിട്ട് ചെയ്യാം. അപ്പൊ ഞാൻ റോയും കൂടി ചെയ്തിട്ട് തിരിച്ചു വരാം. നമ്മളങ്ങനെ തേർഡ് റോ വരെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. മാജിക് റിങ് നന്നായിട്ട് ക്ലോസ് ചെയ്തു, ടൈറ്റ് ചെയ്തിട്ട് ഇനി നമ്മൾ അടുത്ത റോ സ്റ്റാർട്ട് ചെയ്യണം. അടുത്ത റോ സ്റ്റാർട്ട് ചെയ്യണം. നമ്മൾ അടുത്ത കളർ നമ്മുടെ ക്രീം കളർ യാൺ വെച്ചിട്ട്, ബേജ് കളർ യാൺ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് ഞാനിതൊന്നും കൂടി ഈ എട്ടാമത്തെ ഞാൻ അഴിക്കുകയാണ്. അഴിച്ചിട്ട് എനിക്ക് ക്രീം കളർ ജോയിൻ ചെയ്യണം. ക്രീം കളർ ജോയിൻ ചെയ്യാൻ വേണ്ടി നമുക്കറിയാം ലൈറ്റ് കളർ ചേഞ്ചിങ്ങിന് നമ്മൾ കളറ് ബേജ് കളർ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ അടുത്ത റോയിൽ ചെയ്യേണ്ടത് ആറ് സിംഗിൾ ക്രോഷ്യയും ഒരു ഡിക്രീസുമാണ്. ആറ് സിംഗിൾ ക്രോഷ്യ നമുക്കിത് അറ്റാച്ച് ചെയ്തിട്ട് ചെയ്യാം. ആറ് സിംഗിൾ ക്രോഷ്യ ടൈറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് ചെയ്യാനൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ടാകും, കാരണം ആറെണ്ണം ഉള്ളൂ എന്നുള്ളത് കൊണ്ട് നമുക്ക് കൈ ഒന്ന് കടത്താനൊക്കെ ഒരു ചെറിയ ബുദ്ധിമുട്ട് ഫേസ് ചെയ്യും. ഒന്ന്, രണ്ട്, മൂന്ന്. നമുക്ക് വൈറ്റ് യാൺ കട്ട് ചെയ്ത് കളയാം കേട്ടോ. നമുക്കിനി വൈറ്റിൻ്റെ ആവശ്യമില്ല ടെയിലിന്. അപ്പോൾ വൈറ്റ് യാൺ ഞാൻ കട്ട് ചെയ്യാണ്. കട്ട് ചെയ്തിട്ട് ഞാൻ ഉള്ളിലൊന്ന് ജസ്റ്റ് ഞാൻ കെട്ടിയിടാൻ പോവാണ് കേട്ടോ, കാരണം നമുക്കതിനി ആവശ്യമില്ല വൈറ്റ് ഇവിടെ.
ഓക്കെ, നമ്മൾ പറഞ്ഞ പോലെ ആറ് സിംഗിൾ ക്രോഷ്യ ഒരു ഡിക്രീസും ആണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ രണ്ട് സിംഗിൾ ക്രോഷ്യ നമ്മൾ ചെയ്ത് കഴിഞ്ഞു. മൂന്ന്, നാല്, അഞ്ച്, ആറ്. ഇനി നമ്മളൊരു ഡിക്രീസ് ആണ് ചെയ്യേണ്ടത്. ഇവിടെ നമ്മൾ ഡിക്രീസ് ചെയ്യണം. ഓക്കെ, ഡിക്രീസ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റിച്ചിൽ അടുത്ത റോയിൽ നമ്മൾ ചെയ്യേണ്ടത് അഞ്ച് സിംഗിൾ ക്രോഷ്യയും ഒരു ഡിക്രീസും. ഇതേപോലെ തന്നെ അടുത്ത റോയിൽ എന്ത് ചെയ്യുക, അഞ്ച് സിംഗിൾ ക്രോഷ്യയും ഒരു ഡിക്രീസും ചെയ്യുക. അതിൻ്റെ അടുത്ത റോയിൽ ആറ് സിംഗിൾ ക്രോഷ്യയായിട്ട് ചെയ്യാം. ഞാൻ അതും കൂടി ചെയ്തിട്ട് ഞാൻ തിരിച്ചു വരാം. ഈ റോയിൽ അഞ്ച് സിംഗിൾ ക്രോഷ്യയും ഒരു ഡിക്രീസും, അഞ്ച് സിംഗിൾ ക്രോഷ്യയും, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, അഞ്ച് സിംഗിൾ ക്രോഷ്യ. ക്രീമിയാണ് ഇതിനുള്ളിൽ ഞാൻ കയറ്റി വെക്കുകയാണ്, നമുക്ക് ആവശ്യമില്ലത്. അല്ലെങ്കിൽ അത് പുറത്തേക്ക് തള്ളി നിൽക്കുമ്പോൾ നമുക്ക് ചെയ്യാനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാവും. ഇനി അടുത്തത് നമ്മൾ ഡിക്രീസ് ചെയ്യാൻ പോകണം അല്ലേ. ആറായോ, ഒരെണ്ണം കൂടിയുണ്ട്. ആറ് സിംഗിൾ ക്രോഷ്യ, അഞ്ച് സിംഗിൾ ക്രോഷ്യയും ഒരു ഡിക്രീസും.
ഇനി അടുത്ത റോയിൽ നമ്മൾ എല്ലാ സ്റ്റിച്ചിലും ഓരോ സിംഗിൾ ക്രോഷ്യ ചെയ്തും അതും കൂടി ചെയ്തിട്ട് ഞാൻ തിരിച്ചു വരാം. എന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടെയിൽ റെഡി. നമ്മൾ അത്രയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വാല് റെഡി. വാലിന് ഇനിയും കുറച്ചും കൂടി നീട്ടം വേണം എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നീട്ടം ആവശ്യമില്ല, ഇത്രയും മതിയാവും. നീട്ടിന് വേണം എന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടി നമ്മൾ ആറ് സിംഗിൾ ക്രോഷ്യൻ ഒന്നോ രണ്ടോ റോയും കൂടി ചെയ്ത് കൊടുത്താലും മതിയാവും. ഇനി നമ്മൾ തുന്നാനുള്ള ലെങ്ത്തിലും കൂടി കട്ട് ചെയ്തിട്ട് നമുക്ക് ഫാസ്റ്റൺ ഓഫ് ചെയ്യാം. ഇതിനുള്ളിൽ നമുക്ക് ഒന്നും പോളിഫിലൊന്നും നമ്മൾ കയറ്റേണ്ട കാര്യമില്ല, നമുക്ക് ഇങ്ങനെ തന്നെ മതി. അടുത്തത് നമുക്ക് ഇയർ ചെയ്യാൻ പഠിക്കാം. ഇയർ നമുക്ക് ഇങ്ങനെയാണ് വേണ്ടത്. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ ഇയർ ചെയ്യാൻ പോകുന്നത്. അപ്പം അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഇയർ ചെയ്യാനായിട്ട് നമുക്ക് ബേജ് ചെയ്യാനാണ് ഫസ്റ്റ് ആവശ്യം. മാജിക് റിങ് ചെയ്യാം. മാജിക് റിങ്ങിലേക്ക് നാല് സിംഗിൾ ക്രോഷ്യ ചെയ്യാം. ഞാൻ ചെയ്തിട്ട് തിരിച്ചു വരാം. നാല് സിംഗിൾ ക്രോഷ്യ ചെയ്തു. ഇനി നമുക്ക് ചെയ്യേണ്ടത് സിംഗിൾ ക്രോഷ്യയും ഇൻക്രീസും. ഇത് രണ്ട് വട്ടം നമ്മൾ ചെയ്യണം. ആദ്യത്തെ സ്റ്റിച്ചിൽ സിംഗിൾ ക്രോഷ്യ, അടുത്ത സ്റ്റിച്ചിൽ ഇൻക്രീസ്, അങ്ങനെ നമ്മൾ നാല് വട്ടം അത് ചെയ്യണം. ഞാൻ അതും കൂടി ചെയ്തിട്ട് തിരിച്ചു തരാം. നമ്മളിപ്പോൾ അത്രയും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി മാജിക് റിങ് ടൈറ്റായിട്ട് നമുക്കത് ക്ലോസ് ചെയ്യാം. ഇനി തേർഡ് റോ നമ്മൾ ചെയ്യേണ്ടത് ഒരു സിംഗിൾ ക്രോഷ്യ ബേജ് കളർ വെച്ച് ചെയ്യണം. പിന്നെ നമ്മൾ വൈറ്റിലാണ് ചെയ്യുന്നത്. അപ്പോൾ സിംഗിൾ ക്രോഷ്യ ബേജിലൊരു സിംഗിൾ ക്രോഷ്യ ചെയ്യാണ്. നമുക്കറിയാം നമ്മളങ്ങനെ ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം, ഹാഫായിട്ട് നിർത്തണം. ഹാഫായിട്ട് നിർത്തിയിട്ട് വൈറ്റ് കളർ ചെയ്യാൻ നമുക്ക് അറ്റാച്ച് ചെയ്യണം. ഇതാണ് നമ്മുടെ ഒന്നാമത്തെ സ്റ്റിച്ച്. ഇനി നമുക്ക് അടുത്തതിൽ രണ്ട് ഒരു ഇൻക്രീസ് ചെയ്യണം. ഇൻക്രീസ് ഇൻക്രീസ് ചെയ്തിട്ട് അടുത്തത് നമ്മൾ ബേജ് കളറിലാണ് ചെയ്യേണ്ടത്. അപ്പം എന്ത് ചെയ്യുക, ഫുൾ കംപ്ലീറ്റ് ചെയ്യണ്ട. ഇത്രയാക്കിയിട്ട് ഞാൻ എന്ത് ചെയ്യണം, ബേജിലേക്ക് ബേജിലേക്ക് മാറണം. ഞാൻ ഫസ്റ്റ് സ്റ്റിച്ച് ഒന്ന് മാർക്ക് ചെയ്യട്ടെ കേട്ടോ. ഫസ്റ്റ് സ്റ്റിച്ച് ഇതായിരുന്നു. ഇനി നമ്മൾ ചെയ്യേണ്ടത് സിംഗിൾ ക്രോഷ്യ ഇൻക്രീസ് രണ്ട് തവണ ചെയ്യണം. ഒരു സിംഗിൾ ക്രോഷ്യ, അടുത്ത സ്റ്റിച്ചിൽ ഇൻക്രീസ്, അടുത്ത സ്റ്റിച്ചിൽ സിംഗിൾ ക്രോഷ്യ, അടുത്ത സ്റ്റിച്ചിൽ ഇൻക്രീസ്. ഓക്കെ, ഇത്രയും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത റോ ചെയ്യാനായിട്ട് നമ്മൾ ഒരു സിംഗിൾ ക്രോഷ്യ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ വൈറ്റിലേക്ക് എടുക്കുകയാണ്. ഒരു സിംഗിൾ ക്രോഷ്യ ചെയ്തു, എന്നിട്ട് നമ്മൾ വൈറ്റിലേക്ക് മാറ്റുവാണ്. ഇനി നമുക്ക് ചെയ്യേണ്ടത് വൈറ്റ് വെച്ച് ഒരു സിംഗിൾ ക്രോഷ്യയും ഒരു ഇൻക്രീസും നമ്മൾ ചെയ്യണം. ഇൻക്രീസ് ചെയ്യണം. ഇൻക്രീസ് കംപ്ലീറ്റ് ചെയ്യണ്ടായിരുന്നു, ഒരു മിനിറ്റ്. ക്രീം യാണിലേക്ക് മാറ്റാണ്. ഇനി നമുക്ക് ചെയ്യേണ്ടത് രണ്ട് സിംഗിൾ ക്രോഷ്യ ഒരു ഇൻക്രീസ്, ക്രീം വെച്ചിട്ട് രണ്ട് സിംഗിൾ ക്രോഷ്യ ഒരു ഇൻക്രീസ്, ഇത് രണ്ട് തവണ ചെയ്യണം. ഒരു ഇൻക്രീസ്, ഒരു തവണ കൂടി രണ്ട് സിംഗിൾ ക്രോഷ്യ ഒരു ഇൻക്രീസ്. ഇത്രയും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഐസ് സോറി ഇയേഴ്സ് റെഡി ആയിട്ടുണ്ട്. രണ്ട് സിംഗിൾ ക്രോഷ്യ ഒരു ഇൻക്രീസ്. ഇനി നമുക്ക് അത്യാവശ്യം ലെങ്ത്തിൽ യാൺ വെച്ചിട്ട് നമുക്കത് കട്ട് ചെയ്യാം. ക്രീം യാൺ അത്യാവശ്യം ലെങ്ത്തിൽ ഞാൻ കട്ട് ചെയ്യാണ്. വൈറ്റിന് നമുക്കധികം ലെങ്ത്തിന്റെ ആവശ്യമില്ല. വൈറ്റ് നമുക്കൊന്ന് ഇത് കെട്ടി വെച്ചിട്ട് ഇതങ്ങോട്ട് കട്ട് ചെയ്ത് കളയാം. കാരണം നമുക്ക് വേറെ ഇനിയൊന്നും വൈറ്റ് യാൺ ഇതിൽ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ ഒന്ന് നന്നായിട്ടൊന്ന് ഇതിൻ്റെ ഉള്ളിൽ കെട്ടുവാണ്. കെട്ടിയിട്ട് നമുക്കിതങ്ങോട്ട് കട്ട് ചെയ്യാം. ഇതും കട്ട് ചെയ്യാം. നമുക്കിനി ആവശ്യമില്ല. ഞാൻ ഫാസ്റ്റൻ ഓഫ് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇയർ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ രണ്ട് ഇയേഴ്സും റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതിലുള്ളതും ഇത് ഞാനത് കട്ട് ചെയ്ത് കളയാണ്. നമുക്ക് ഇയേഴ്സ് രണ്ടെണ്ണവും റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പം രണ്ട് ഇയേഴ്സും ടെയിലും ചെയ്യാനായിട്ടാണ് നമ്മൾ ഇതിൽ പഠിച്ചത്. നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കാലുകൾ, ബാക്കി ബോഡി പോർഷൻസ് നമ്മൾ ചെയ്യാനായിട്ട്. നമുക്കതിന് മുന്നേ നമുക്ക് ഫേസിൽ ബാക്കിയുള്ള ഫീച്ചേഴ്സൊക്കെ നമുക്ക് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബോഡിയിലേക്ക് നമുക്ക് കടക്കാം.